ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് MARKAZ Public School AR നഗറിലെ ഇൻസ്റ്റാളേഷൻ ചെയ്ത വീഡിയോ കാണിക്കാനായിട്ടാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഹിക്വിഷന്റെ തന്നെ IP ക്യാമറയിൽപ്പെട്ട 2MP 4MP ആണ്. ഏകദേശം 30ഓളം CAMERA നമ്മൾ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓഫീസിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഇസീസ് എന്ന കമ്പനിയുടെ H9C dual lens ക്യാമറയാണ്. ഇതിലൊരെണ്ണം ഫിക്സഡ് ആയിട്ടും ഒരെണ്ണം 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാനും കഴിയുന്ന ക്യാമറയാണ്. ഇതിൽ നമ്മൾ ഔട്ട്സൈഡ് യൂസ് ചെയ്ത ക്യാമറകളിലൊക്കെ നമ്മൾ 1 ഫീറ്റ് സ്റ്റാൻഡ് വെച്ച് ഹൗസിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ടിലേക്ക് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് 6 അടിന്റെ GI pipe വെച്ചിട്ട് അതിൽ 3 ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഒരെണ്ണം ഗ്രൗണ്ടിലേക്കും ഒരെണ്ണം ബസ്സെല്ലാം പാർക്കിംഗ് ചെയ്യുന്ന പാർക്കിങ്ങിലേക്കായിട്ടും പിന്നെ ഒരെണ്ണം എൻട്രൻസിലേക്കായിട്ടും ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് 6 mm ലെൻസിന്റെ 4MP ക്യാമറയാണ്. മെയിൻ ഗേറ്റിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് 4MP ആണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇതിന്റെ ഡേ നൈറ്റ് വീഡിയോ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. CCTVയുമായി ബന്ധപ്പെട്ടുള്ള സർവീസുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വൈലത്തൂര് പുത്തനത്താണി റോട്ടിൽ ഒക്കാശി കഫേയുടെ മുകളിലായിട്ടാണ്. Wholesale and retail available ആണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.